റിപ്പോർട്ട് എവിടെ? സനദ് എവിടെ? മൗലവി പറയുന്ന കേട്ടോ നിങ്ങൾ.
ഞങ്ങളിൽ ഒരു വിശ്വാസമുണ്ടെങ്കിൽ, ആചാരമുണ്ടെങ്കിൽ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന്, സ്വഹാബത്തിൽ നിന്ന് അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് കിട്ടിയതാണ്.
ഓ മുസ്ലിം ചെറുപ്പക്കാരാ, നാളെ മുതൽ മുജാഹിദിനെ കണ്ടാൽ നിങ്ങൾ ചോദിക്കണം, റിപ്പോർട്ട് എവിടെ, സനദ് എവിടെ, റിപ്പോർട്ട് എവിടെ, സനദ് എവിടെ? ബാലേട്ടൻ ഒന്ന് പറഞ്ഞു പോയി, എന്താ പറഞ്ഞു? ദൈവമേ രക്ഷിക്കണേ. അങ്ങനെ പറഞ്ഞാ മുസ്ലിമാകുമെന്നതിന് സനദ് എവിടെ, റിപ്പോർട്ട് എവിടെ? സലഫിയെ കൊണ്ടുവരുന്ന മുജാഹിദേ, ഒരല്പമെങ്ങാനും നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ, ഇസ്ലാമിൽ നിന്ന് മരിക്കണമെന്നുണ്ടെങ്കിൽ ഞാനീ പറയുന്നത് കാതുകോർത്ത് കേട്ടോ. മൗലവി പറയുന്ന കേട്ടോ നിങ്ങൾ.
ഇവിടുത്തെ ബാലേട്ടനോ രാമേട്ടനോ കാഫിറാവില്ല എന്ന്. അതെന്തുകൊണ്ട്? ഒരു പുതിയ വിവരമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണ്ട, അബദ്ധമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണ്ട, യാഥാർത്ഥ്യമാണ്. ആരെ കാഫിറാവുള്ളൂ എന്നറിയോ? സത്യദീൻ പ്രവാചകന്മാരെത്തിച്ചു കൊടുത്ത് അവരുടെ കാതുകളിൽ തൗഹീദ് എത്തിച്ചതിന് ശേഷം അവർ അതിനെ നിഷേധിക്കുമ്പോഴാണ് ഒരാൾ കാഫിറായി തീരുക. മനസ്സിലായോ? അല്ലല്ലാതെ ആരാധനക്കറിയണില്ല എന്ന് ഖുർആനിന്റെ ആയത്ത് കൊണ്ട് ഓതി തെളിയിക്കുക. ഉസ്താദ് പറയാ അല്ലല്ലാത്തവരെ ആരാധിക്കുക. എന്നാ മനസ്സിലാക്കണം, ഇതാണ് കാഫ്. ഏത്? ഇതാണ് കാഫ്. ഈ താടിയും തലപ്പാവുള്ള ആളാണ് കാഫ്.
ഏത് ഉസ്താദാ പറഞ്ഞത് അല്ലല്ലാത്തവർ ആരാധിക്കാൻ? ഏത് ഉസ്താദാ പറഞ്ഞത്? സുബ്ഹാനല്ലാഹ്, കള്ളം മാത്രം പറയുന്ന മൗലവിമാര്. അല്ലല്ലാത്തവർ ആരാധിക്കാൻ ഉസ്താദ് പറഞ്ഞു എന്ന് പ്രസംഗിച്ചാലുള്ള അപകടം നിങ്ങൾക്കറിയോ? നാളെ യഹൂദി വരും. യഹൂദി വന്നിട്ട് പറയും, നിങ്ങളെ ഉസ്താദുമാരൊക്കെ പറയുന്നത് അല്ലല്ലാത്തവർ ആരാധിക്കാന്നല്ലേ, പിന്നെ അബൂജഹലിന് എന്താ കുഴപ്പം? ഇത് സമുദായത്തോട് ചോദിക്കാനുള്ള വകുപ്പുണ്ടാക്കുകയാണ്. പക്ഷേ ഞങ്ങളിപ്പൊ തന്നെ പറയുന്നു, ഇത് ഞങ്ങളെ സമുദായത്തിൽപ്പെട്ട കമ്പനിയാണെന്ന് ഒരാളും തെറ്റിദ്ധരിക്കണ്ട. ഇത് നാവുമ്മൽ വന്നത് കൂകുന്ന മൗലവിമാരാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? എന്താണ് തീർന്നില്ല? നിരീശ്വരവാദിയാലും നിങ്ങൾ സുന്നിയാകരുതേ. ആ അത് വെച്ചു കൊടുത്താ മോനെ.
അള്ളാഹു ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കരുണ സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യനോട് അള്ളാഹ് കാണിക്കുന്ന ഏറ്റവും വലിയ കാരുണ്യം എ പി കെ സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരാളാകുന്നില്ലെങ്കിൽ ഒന്ന് നിരീശ്വരവാദിയായാൽ പോലും സാധ്യതയുണ്ട്. കാരണം പിന്നെ തൗഹീദ് സ്വീകരിച്ചോ മുന്നോട്ട് പോകില്ല. പക്ഷെ സുന്നിയാകാതിരിക്കുക. കാരണം നിരീശ്വരവാദിയായ കാഫിറിന്റെ ശിക്ഷയുള്ളൂ, മുശ്രിക്കിന്റെ ശിക്ഷയല്ല. മുശ്രിക്കിന്റെയും കാഫിറിന്റെയും കൂടെ ശിക്ഷ ഒരേ സമയം അനുഭവിക്കുക സുന്നിയായാൽ.
ഇത് പള്ളിയിലെ ഖുത്ബയാട്ടോ, ഒരു പള്ളിയിലെ ഖുത്ബയാണത്. ഇനിയോ മുസ്ലിമീങ്ങളെ, നിരീശ്വരവാദിയാലും സുന്നിയാകരുതെന്നല്ലേ പറഞ്ഞത്? അള്ള ചെയ്യുന്ന ഏറ്റവും വലിയ അനുഗ്രഹം സുന്നിയാകാതിരിക്കലാണെന്നല്ലേ പറഞ്ഞത്? എന്നാൽ അള്ള ഏറ്റവും വലിയ അനുഗ്രഹം ചെയ്ത വ്യക്തി ആരാണ്? ആരാണ് മക്കളെ ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാഹു തആല കൊടുത്തത് ആർക്കാ? മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുസ്ലിമിനും തർക്കമില്ല ആ റസൂലുള്ള സുന്നിയാണെന്ന് ഇതേ മൗലവിയുടെ നാവ് കൊണ്ടൊന്ന് പറയട്ടെ.
സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഹാബിയ അല്ലല്ലോ, അല്ലേ? അല്ലേ? അല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു. ഞാൻ ആ അഭിപ്രായക്കാരനാണ്.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇത് യഹൂദിയുടെ ചാരന്മാരല്ലേ? റസൂലുള്ള സുന്നിയാണെന്നവര് പറയുന്നു, അല്ല ഏറ്റവും വലിയ അനുഗ്രഹം ചെയ്യല് സുന്നിയാകാതിരിക്കലാണെന്നും പറയുന്നു. അപ്പോ റസൂലുള്ളാഹിക്ക് അള്ളാന്റെ അനുഗ്രഹം കിട്ടിയിട്ടില്ല എന്ന് യഹൂദികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ലേ? ഞാനിത് പല സ്റ്റേജിലുമിട്ടങ്ങ് കേൾപ്പിച്ചപ്പോ മൗലവിമാർക്ക് നിൽക്കക്കള്ളിയില്ല. എന്നാൽ ഇപ്പൊ മൗലവി പറയാ, ഇതേ മൗലവി പറയാ, അതേ നാവുണ്ട്, ഞാനിത് വെച്ച് കേൾപ്പിച്ചു, റസൂലുള്ള സുന്നിയാണെന്ന് ഇയാൾ പറയുന്നു. അതേ സമയത്ത് സുന്നിയാകാതിരിക്കാൻ അള്ളാഹ് ഇന്ന് ഏറ്റവും വലിയ കരുണ എന്ന് അയാൾ തന്നെ പറയുന്നു. എന്നാൽ ഞാനിത് കേൾപ്പിച്ചപ്പോ മൗലവി ഇപ്പൊ പറയുന്നത് റസൂലുള്ള വഹാബിയാണ്. അതേ മൗലവി
റസൂൽ SUNNI ആയിരുന്നില്ല, എ പി കെ SUNNI ആയിരുന്നില്ല, വഹാബിയായിരുന്നു. അതുകൊണ്ട് കൊല്ലാൻ വന്ന ശത്രുവിന്റെ മുഖത്ത് നോക്കി വഹാബിയായ റസൂല് പറഞ്ഞു അല്ലാഹു എന്ന്.
കേട്ടില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരേ നാവ് കൊണ്ടല്ലേ ഇത് പറയുന്നത്? അള്ളാന്റെ റസൂല് സുന്നിയാണെന്നൊരു ദിവസം നമ്മളത് പിടിച്ചിട്ട് ജനങ്ങളങ്ങ് കേൾപ്പിച്ചു കൊടുക്കുമ്പോ അള്ളാന്റെ റസൂല് വഹാബിയായ റസൂല് എന്നല്ലേ ഇപ്പൊ പറയുന്നത്? എന്താണ് ഞാൻ ഇതിനെ സംബന്ധിച്ച് പറയേണ്ടത്? എന്താണ് മുസ്ലിം ലോകം ഇവരെക്കുറിച്ച് വിധിക്കേണ്ടത്?